നല്ല രസമുണ്ടല്ലേ ഗ്രൗണ്ട് കാണാൻ? പോകുന്ന വഴി കണ്ടത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പോകുന്നത് നമ്മുടെ Kottayam ജില്ലയിലെ ഈരാറ്റുപേട്ട പാലയ്ക്കടുത്തുള്ള മാർമല വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയാണ്, തീക്കോയ് ഗ്രാമപഞ്ചായത്തിൽ. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ ഒരു വെള്ളച്ചാട്ടം. ഇത് അത്യാവശ്യം നല്ല വെള്ളച്ചാട്ടമായിട്ട് തോന്നിയത്. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. അവിടെ ഇറങ്ങി കുളിക്കാനുള്ള സ്പേസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം മഴ ഇങ്ങനെ പെയ്ത് വരുന്നുള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നല്ല വെള്ളച്ചാട്ടമായിട്ട് കണ്ടാലും തോന്നുന്നു. അപ്പം മാർമല വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയാണ്. ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുള്ളത് മർമല മർമല എന്ന്. അപ്പോൾ വരുന്ന വഴിക്കെല്ലാം വഴി ചോദിക്കുമ്പോൾ മാർമല, അങ്ങനെ പലരോടും ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് മാർമലയാണ്, മർമലയല്ലെന്ന്. പിന്നെ വരുന്ന വഴിക്കുള്ള ബോർഡൊക്കെ കണ്ടപ്പോഴാണ് കറക്റ്റ് പേര് മനസ്സിലായത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ഈ വെള്ളച്ചാട്ടം നിങ്ങളൊന്ന് കാണിക്കാൻ ഇവിടുത്തെ ഒരു ഇന്റർവ്യൂ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇതേ നോക്കിയേ, ഈ പച്ചപ്പിനിടയിൽ ഒരു വെള്ള കളറ്, അത് കണ്ടോ? അവിടെ ഒരു വെള്ളച്ചാട്ടമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കാം. നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലേ പച്ചപ്പിനിടയ്ക്കൊരു വെള്ളം, വെള്ളച്ചാട്ടം. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, പോകാൻ പറ്റാത്ത സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. അപ്പം ഞാനും ഇത് നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക്, മാർമല വെള്ളച്ചാട്ടത്തിൽ പോകുന്ന വഴിക്ക് കണ്ടാണ്. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ വരുമ്പോഴേ കാണാം വണ്ടികളൊക്കെ കിടക്കുന്നത്. ബൈക്കിലൊക്കെ വരാൻ പറ്റുന്നവർക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന റോഡുമാണ്, നല്ല വളവൊക്കെ ആയിട്ടുള്ള. ഇത് അതാ കാണുന്നതായിരിക്കണം. കാരണം ഇവിടെയാണ് വണ്ടിയെല്ലാം നിർത്തിയിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇറങ്ങി അവിടെ ചെന്നേ നോക്കാം. ഇറങ്ങി വരുന്നൊരു ചെറിയൊരു കടയുണ്ട്, വെള്ളമൊക്കെ കുടിക്കാൻ പറ്റിയ. പിന്നെ ഇവിടെ ബോർഡൊക്കെ എടുത്തിട്ടുണ്ട് ടൂറിസ്റ്റുകളെ ശ്രദ്ധിക്കുള്ള. അപ്പം നമുക്കിത് ഈ വഴി വേണം അങ്ങോട്ട് പോകാൻ. ഇവിടെ നമുക്ക് നല്ലതുപോലെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാം. ഇന്ന് കുറേ ആളുകളുണ്ടെന്ന് തോന്നുന്നു. അരുവിച്ചാൽക്കുഴി വെള്ളച്ചാട്ടം കാണാൻ പോയപ്പോഴത്തേക്ക് അവിടെ സത്യം പറഞ്ഞാൽ ഒറ്റ മനുഷ്യരും ഇല്ലായിരുന്നു. പിന്നെ അതുപോലെ അങ്ങോട്ടുള്ള പോക്കും ഗൂഗിൾ മാപ്പ് നോക്കി പോയിട്ടേ വഴി തെറ്റി. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി ഒന്ന് പറ്റുന്നവരൊന്ന് കയറി കാണണേ. ഇവിടെ നല്ലോണം നമുക്ക് സൗണ്ട് കേൾക്കാം.
വഴിതേ ഇതുപോലുള്ള അത്ര വലിയ ഹെവി ടാസ്ക് ഒന്നും ഇല്ല. നല്ല ചെറിയ അരുവിയൊക്കെ ഉണ്ട്. ആർക്ക് വന്നാലേ സുഖമായിട്ട് നടന്നു പോകാന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ ഏകദേശം അറ്റം വരെയും വണ്ടി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു നടത്തേ ഉള്ളൂ. പക്ഷെ അരുവിച്ചാൽക്കുടി പോയപ്പോഴത്തേക്കും കുറച്ചൊരു നടക്കാനും കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എനിക്കൊന്ന് അധികം ടൂറിസ്റ്റുകളൊക്കെ വരുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. ഇത്രയും ആയിട്ടുള്ളൊരു എക്സ്പോഷർ അവിടെ കിട്ടിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അവിടെ ആൾ കുറവായിരുന്നു, പക്ഷെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഭംഗിയും കൂടി ഒന്ന് ആസ്വദിക്കാം. വണ്ടികളൊക്കെ കിടപ്പുണ്ട്, കുറേ ആളുകളുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്ര അടുത്തല്ല കേട്ടോ, കുറച്ചൊരു ടാസ്ക് ഉണ്ട്. ആ ഇതുപോലെ വഴിയാന്നേ ഉള്ളൂ. അവിടെ ബോർഡൊക്കെ ഉണ്ട്. ഇതാ കണ്ട ബോർഡ്. തുടക്കത്തിൽ ഇത് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നല്ല എളുപ്പമായിരിക്കും, വലിയ ടാസ്ക് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇത് ടാസ്ക് ആണെന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളമില്ലാത്ത കാരണം വലിയ ടാസ്ക് ഇല്ല. ഇത് കണ്ട, അപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു, ഇതിലെല്ലാം വെള്ളം വന്നേനായിരുന്നു. ഇതിലേ കയറി വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഈ മരം നോക്കി, സത്യം പറഞ്ഞ ഒരു കാട്ടിക്കൂടി നടക്കുന്ന അതേ ഒരു പ്രതിനിധി ഉണ്ട് കേട്ടോ. വഴികളൊക്കെ നല്ല, പക്ഷേ നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്. അവിടെ നോക്കിയേ, നമ്മുടെ അതിരമ്പുഴയൊക്കെ പോലെ ഒരു ഫീൽ കിട്ടുന്നില്ലേ? ഇതിലെ ഒരു വഴിയുണ്ട്, ഇത് വഴിയല്ലെന്നാണ് തോന്നുന്നത്. ഇതിലേം കയറാൻ അറിയില്ല. ഞാൻ എന്തായാലും ഇതിലേ കയറാം, ഇതിലാണ് കാൽപ്പാടുകളൊക്കെ കാണുന്നത്. നോക്കിയേ, അവിടെ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ കാണാം. ഓ സൂപ്പർ, വെള്ളത്തുള്ളികളൊക്കെ തെറിച്ചു പോകുന്നുണ്ട് പാറ തട്ടിയിട്ട്. ഇത് നോക്കിയേ, മഴ നനഞ്ഞ കയറിക്കുമ്പോൾ ഒരു അടിപൊളി സ്ഥലം നേച്ചറിൻ്റെ. ഇവിടെ കയറുന്ന സുഖമായിട്ട് മഴ കൊള്ളാൻ നിൽക്കുക. വാ പൊളി.
അങ്ങനെ ഞാൻ മാർമല വാട്ടർഫോൾസിന് വിട പറയുകയാണ്. സംഭവം ഒരു രക്ഷയില്ലായിരുന്നു, പൊളിയായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ റിസ്ക്കുമാണ്. ഇപ്പം തന്നെ നോക്കി വെള്ളം കണ്ട, ഇപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്ന് രണ്ട് പേര് ചോദിച്ചപ്പോഴൊക്കെ പറഞ്ഞ വെള്ളമുണ്ട്, എന്നാലും ഇതിനേക്കാളും നല്ല അപകടത്തിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം അങ്ങോട്ട് ഇറങ്ങാൻ പോലും പറ്റത്തില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ ഇറങ്ങാൻ പറ്റും, നിങ്ങൾ വീഡിയോ കണ്ടില്ലേ, ഇറങ്ങാൻ പറ്റും, കുറച്ചൊക്കെ കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഇച്ചിരി ഡേഞ്ചറസ് ആണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഒരു അതിരമ്പള്ളിയുടെ ആ ഒരു ഫീൽ എനിക്ക് ഫീൽ ചെയ്ത്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ കണ്ട ഇങ്ങനെ തട്ടി തെറിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഞാനിപ്പോൾ താഴോട്ട് ഇറങ്ങുകയാണ്. വഴി നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ടാണ് ഇച്ചിരി റിസ്ക്കാണ്, ടാസ്ക് ഉണ്ട്. അപ്പം വരുന്നവർ ശ്രദ്ധിക്കുക. അപകടത്തെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ മുന്നേ അപകടങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇവിടെയൊക്കെ വന്ന് അപകടം സംഭവിക്കുകയാണ്, നമ്മളാണ് നമ്മളെ സംരക്ഷിക്കേണ്ടത്. അപ്പം അതൊക്കെ എല്ലാവരും നോക്കിയും കണ്ടും വന്ന് ഇറങ്ങുക, കുളിക്കുക, എൻജോയ് ചെയ്ത് പോവുക. അപ്പം നമ്മുടെ മാർമല വാട്ടർഫാൾസിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.